കെ പി സി സിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം കഴിഞ്ഞു. ഇരുപത് സീറ്റിലും വിജയപ്രതീക്ഷയുണ്ട് എന്നാണ് മാധ്യമങ്ങളോട് ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസ്സൻ പറഞ്ഞിരിക്കുന്നത്. ഇരുപതിൽ ഇരുപതും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ പി സി സിയും congress ഉം യു ഡി എഫും ഒക്കെ ഇലക്ഷനെ നേരിട്ടത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ആ ആത്മവിശ്വാസമില്ല. നാല് സീറ്റിൽ കടുത്ത മത്സരമാണ്, പതിനാറ് സീറ്റിൽ മാത്രമേ വിജയപ്രതീക്ഷയുള്ളൂ എന്ന് congress നേതാക്കൾ തന്നെ പറയുന്നു. ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണോ? അല്ല. യോഗത്തിനകത്ത് സ്ഥാനാർത്ഥികൾ നൽകിയ വിശദീകരണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് സീറ്റ് എൽ ഡി എഫിന് പതിനാറ് സീറ്റ് യു ഡി എഫിന് എന്ന കണക്കിലേക്ക് എത്തിയിരിക്കുന്നത് congress. ആ നാല് സീറ്റല്ല, നാല് സീറ്റിലും കൂടുതൽ സീറ്റ് നേടും, പന്ത്രണ്ട് സീറ്റ് വരെ നേടുമെന്നാണ് എൽ ഡി എഫിൻ്റെ കണക്ക്. പതിനാറ് സീറ്റ് വരെ നേടുമെന്ന് യു ഡി എഫും കണക്ക് കൂട്ടുന്നു. ഏതായാലും ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് കൃത്യമായ ഫലം അറിയാൻ കഴിയും. പക്ഷേ congress പറയുന്ന പതിനാറ് സീറ്റ്, ആ പതിനാറ് സീറ്റ് ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർത്തി. അത് congress ഇൻ്റെ സ്ഥാനാർത്ഥികൾ നൽകിയ കണക്കനുസരിച്ചാണ്. ഏതെങ്കിലും സ്ഥാനാർത്ഥി പറയുമോ ഞാൻ തോക്കുമെന്ന്? എല്ലാവരും ജയിക്കും എന്ന് തന്നെയാണ് പറയുക. പിന്നെ കെ മുരളീധരനെ പോലെയുള്ള ആളുകൾ തുറന്നടിക്കും. അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. കാലുവാരി എൻ്റെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആര് കാലുവാരി എന്ന്? ടി എൻ പ്രതാപൻ കാലുവാരി, ഡി സി സി പ്രസിഡന്റ് കാലുവാരി എന്നാണ് അദ്ദേഹം യോഗത്തിനകത്ത് പറഞ്ഞത്. എന്നാൽ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന വിശദീകരണവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പതിനാറ് സീറ്റ് എന്ന വാദം congress മുന്നോട്ട് വെക്കുന്നത്? കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കണക്കുകൾ ഇനി ശേഖരിക്കുന്നതേയുള്ളൂ എന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
വോട്ടെടുപ്പ് ദിവസം ഹാജരായ വോട്ടർമാരുടെ പട്ടിക, ആബ്സെന്റ് ആയവരുടെ പട്ടിക, ഇതെല്ലാം ആബ്സെന്റീസ് എന്ന് പറഞ്ഞ് പ്രത്യേകം മരിച്ചവരുടെ പട്ടിക, സ്ഥലത്തില്ലാത്തവരുടെ പട്ടിക രേഖപ്പെടുത്തി എല്ലാ ബൂത്തുകളിലും ബൂത്ത് ഓഫീസർമാർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡി സി സികളോടും ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ആ ലിസ്റ്റ് കളക്ട് ചെയ്യണം എല്ലായിടത്തും. എന്നിട്ട് പത്താം തീയതിക്ക് മുമ്പ് എല്ലാ ജില്ലാ congress കമ്മിറ്റികളും വിളിച്ചുകൂട്ടി, പതിനാലാം തീയതിക്ക് മുമ്പ് ജില്ലാ കമ്മിറ്റികൾ വിളിച്ചുകൂട്ടി അതിലെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് മണ്ഡല കമ്മിറ്റികൾ സംയുക്തമായി കൂടി ഓരോ മണ്ഡലത്തിലും ഒരു സുപ്രധാന നേതാവ്, D C C, K P C C member, D C C സെക്രട്ടറിമാർ, ഉത്തരവാദിത്തമുള്ള നേതാക്കളെ ഓരോ മണ്ഡലത്തിലും ചുമതലപ്പെടുത്തി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ ബൂത്ത് പ്രസിഡന്റന്മാരുടെയും ബി എൽ എമാരുടെയും യോഗം ഈ മണ്ഡല കമ്മിറ്റികൾ മണ്ഡലാടിസ്ഥാനത്തിൽ കൂടണം. കൂടിയിട്ട് ഈ ആബ്സെന്റീ സീറ്റും കൂടെ വെച്ചിട്ട് അവരെ കെ പി സി സിയിൽ നിന്ന് കൊടുക്കുന്ന പെർഫോമയുടെ അടിസ്ഥാനത്തിൽ എത്ര വോട്ടർമാർ വോട്ട് ചെയ്യാൻ വന്നില്ല, അതിൽ എത്ര പേർ മരണമടഞ്ഞവരുടെ ലിസ്റ്റ് അതിൽ നിന്ന് നീക്കി. വോട്ട് ചെയ്യാത്ത ആളുകളെ കുറിച്ച് ഒരു പഠനം, വിശദമായ പഠനം നടത്തി ഒരു റിപ്പോർട്ട്, എന്തുകൊണ്ടാണ് അവർ വരാത്തത് എന്നതിനെക്കുറിച്ച് അവർക്ക് അന്വേഷിക്കാം. ആ വോട്ടർമാർ എത്ര പേര് വോട്ട് ചെയ്തില്ല, വോട്ട് ചെയ്യാത്തതാര്, പ്രത്യേകിച്ച് യു ഡി എഫ് അനുഭാവികളായ വോട്ടർമാർ വന്നിട്ടില്ലെങ്കിൽ അത് വ്യക്തമായി അതിന്റെ കാരണവും അതും കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ഇരുപത്തി നാലാം തീയതിക്ക് മുമ്പ് കെ പി സി സിയിൽ നൽകാൻ ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിനെ സംബന്ധിച്ചുണ്ടായ ഒരു പഠനമാണെങ്കിലും വരാൻ പോകുന്ന ഭാവി തെരഞ്ഞെടുപ്പുകളിൽ ഈ ഡേറ്റ തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനത്തിന് കൂടുതൽ പ്രയോജനപ്പെടും എന്നുള്ളതുകൊണ്ട് വളരെ കർശനമായ നിർദ്ദേശം ജില്ലാ congress കമ്മിറ്റികൾക്ക് നൽകിയിരിക്കുകയാണ്. വോട്ടെണ്ണൽ നടക്കുന്നത് ജൂൺ നാലാം തീയതിയാണ്. ഈ മെയ് മാസം ഈ പ്രവർത്തനം എല്ലാ ഡി സി സികളിലും എല്ലാ പിന്നെ മണ്ഡലാടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നടത്തണം എന്ന് ജില്ലാ congress കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എങ്ങനെയാണ് ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ജയിക്കുമോ തോക്കുമോ എന്ന് കണക്ക് കൂട്ടുക? അതത് പാർട്ടികൾ ഓരോ ബൂത്തിൽ നിന്നും അവർക്ക് കിട്ടിയ വോട്ടുകൾ ആ വോട്ടുകൾ രേഖപ്പെടുത്തി മുകളിലേക്ക് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെ മണ്ഡലാടിസ്ഥാനത്തിൽ അത് ക്രോഡീകരിച്ച് ഇത്ര വോട്ട് എൽ ഡി എഫിന്, ഇത്ര വോട്ട് യു ഡി എഫിന് എന്ന് പറയും. അതനുസരിച്ചാണ് ജയിക്കും തോൽക്കും എന്ന് പറയാം. നേരത്തെ തന്നെ സി പി ഐ എമ്മിന് ആ കണക്ക് കിട്ടുകയും വോട്ടെടുപ്പ് നടന്ന ദിവസം വൈകുന്നേരം തന്നെ ആ റിപ്പോർട്ട് ബൂത്തുകളിൽ നിന്ന് മുകളിലേക്ക് നൽകണം. അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി എത്ര സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കും. അങ്ങനെയാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പത്തിൽ മുകളിലേക്ക് പോകും, രണ്ടക്കം കടക്കും എന്ന്, പന്ത്രണ്ട് സീറ്റ് ഉറപ്പ് എന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ congress ഇനകത്ത് ഒരു കണക്കെടുപ്പും നടന്നിട്ടില്ല. congress ഇൻ്റെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കെടുപ്പ് സാധാരണ നടക്കാറുണ്ട്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ട് നടന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം എം എം ഹസ്സൻ തന്നെ പറയുന്നുണ്ട്. congress ഇൻ്റെ അവലോകന യോഗത്തിൽ അത് ചർച്ചയാവുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആകെ താളം തെറ്റി എന്ന് ഒന്നാമത്തെ വിലയിരുത്തലാണ് congress ഇൻ്റെ ഒന്നാമത്തെ വിലയിരുത്തൽ. അതിൽ ഒന്ന്, congress ഇന്റെ പ്രവർത്തനം ആകെ താളം തെറ്റി. മറ്റൊന്ന്, പുനഃസംഘടന ദോഷം ചെയ്തു എന്ന്, പുനഃസംഘടനയിലെ തർക്കം congress ഇന് ദോഷം ചെയ്തു എന്ന്. എന്ന് വെച്ചാൽ അടിത്തട്ടിൽ congress ഇന്റെ പ്രവർത്തനമേ ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് congress ജയിക്കുമെന്ന് പറയുന്നത്? kerala ത്തിൽ ഭരണവിരുദ്ധ തരംഗമുണ്ട്, അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ തരംഗം അത് kerala ത്തിലുമുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന് വോട്ട് കിട്ടും, യു ഡി എഫ് ജയിക്കും. പിന്നീട് മാധ്യമങ്ങളെല്ലാം വലിയ പിന്തുണ യു ഡി എഫിന് നൽകിയിട്ടുണ്ട്. സർക്കാരിനെതിരെ നിരന്തരം വാർത്തകൾ നൽകി യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പൊതു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ അന്തരീക്ഷം എൽ ഡി എഫിന് എതിരെയും യു ഡി എഫിന് അനുകൂലമായും മാറും എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ congress നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് പതിനാറ് സീറ്റ് എന്ന് പറയുന്നത്. ആ സീറ്റിൻ്റെ എണ്ണം പറയാൻ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് എന്നത് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ നൽകിയ റിപ്പോർട്ടാണ്, അതല്ലെങ്കിൽ മണ്ഡലത്തിൽ ചുമതലയുള്ളവർ നൽകിയ റിപ്പോർട്ടാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ കണക്കെടുത്തിട്ടില്ല എന്നത് വ്യക്തം. ഏതായാലും ഈ പതിനാറ് എന്നത് ഒരു കൊട്ടക്കണക്കാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് എം എം ഹസ്സൻ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.